ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
അൻവറിന്റെ ആരോപണത്തിന്റെ ചുവടുപിടിച്ച് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തൃശൂരിലെത്തിയ RSS general secretary Dattatreya ഹോസബല്ലയെ കാണാൻ ADGP MR Ajith കുമാറിനെ മുഖ്യമന്ത്രി പറഞ്ഞുവിട്ടു എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. അതിനുശേഷമാണ് തൃശൂർ പൂരം കലക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഇക്കാര്യത്തിൽ തെളിവുണ്ടോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയും ADGPയും നിഷേധിച്ചാൽ പറയാം എന്നായിരുന്നു സതീശന്റെ പ്രതികരണം.
BJP ബന്ധത്തിന്റെ പേരിൽ ഇ.പി. ജയരാജനെതിരെ നടപടിയെടുത്ത സിപിഐഎമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കഴിഞ്ഞ വർഷം തൃശൂരിൽ RSS general secretary Dattatreya ഹൊസബല്ലയുമായി ADGP MR Ajith Kumar കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു കൂടിക്കാഴ്ചയെന്നും വി ഡി സതീശൻ.
ആ RSS general സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ ADGP law and ഓർഡറിന്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു? അതാണ് ചോദ്യം.
ദത്താത്രേയ ഹൊസബല്ല അജിത് കുമാർ കൂടിക്കാഴ്ചയുടെ പരിണിതഫലമാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അവസാനിപ്പിച്ചതും പൂരം കലക്കിയതും തൃശൂരിൽ BJP account തുറന്നതും. ADGപിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മുഖ്യമന്ത്രി തൊടാത്തതിന്റെ കാരണം മറ്റൊന്നല്ലെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു.
ഞാൻ പറയും, ED പിടിമുറുക്കിയത് CPM നേതാക്കന്മാരുടെ കഴുത്തിലാണ്. എല്ലാവരെയും വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യില്ല, പിറ്റേ ആഴ്ച വരാൻ പറയും, പറഞ്ഞു വിടും. ഡെമോക്ലീസിന്റെ വാള് പോലെ അറസ്റ്റ് ഭീഷണി നിർത്തി. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞവർ ജയിച്ചു. ഇവർക്കൊന്നും പ്രവർത്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. CPM ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് ഇലക്ഷൻ കഴിഞ്ഞവർ ജയിച്ചു. ഇപ്പോൾ ED എവിടെ? തൃശ്ശൂർ പൂരം കലക്കിയപ്പോൾ പറഞ്ഞ ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞ തൃശ്ശൂർ പൂരം കലക്കി ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കിയിട്ടാണ് BJP ജയിപ്പിക്കുന്നത്.
തൃശൂരിലെ ഹോട്ടലിൽ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് സ്വകാര്യ വാഹനത്തിലാണ് അജിത് കുമാർ RSS നേതാവിനെ കാണാൻ പോയത്. ദേശീയ നേതാക്കളുമായി ബന്ധമുള്ള തിരുവനന്തപുരത്തെ ഒരു RSSകാരനാണ് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുക്കിക്കൊടുത്തത്. ഇത് സംബന്ധിച്ച് കൂടുതൽ തെളിവുണ്ടോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയും അജിത് കുമാറും കൂടിക്കാഴ്ച നിഷേധിച്ചാൽ അപ്പോൾ പറയാമെന്നായിരുന്നു സതീശന്റെ മറുപടി. 24 തിരുവനന്തപുരം.